ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചായ മനസ ചീരയും പയറും മുളപ്പിച്ചതും വെച്ചിട്ട് ഒരു അടിപൊളി തോരനാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഔഷധ ഗുണങ്ങളടങ്ങിയ അല്ലെങ്കിൽ നല്ല പിന്നെ പോഷക സമൃദ്ധമായ ഒരു തോരനാണ്. അപ്പോൾ ഞാൻ ഇതിന് തേങ്ങ തിരുമിയതും മഞ്ഞപ്പൊടിയും കാന്താരിയും വെളുത്തുള്ളിയും ജീരകവും എല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് ചതച്ചെടുക്കണം. എന്നിട്ട് ആ ചീര ഞാൻ അരിഞ്ഞ് ഉപ്പും മഞ്ഞളും കലർത്തിയ ചൂടുവെള്ളത്തിലാണ് ഇട്ടിരിക്കുന്നത്. കാരണം അതിനൊരു കട്ടുണ്ടത് പോകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഞാൻ നമ്മുടെ മൺചട്ടിയിൽ മുളപ്പിച്ച പയർ വെള്ളം ഒഴിച്ച് വേകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതേസമയം തന്നെ ആ ചീര നമ്മൾ ഒരു 10-20 മിനിറ്റോളം ഞാൻ ആ ചൂടുവെള്ളത്തിൽ ഇട്ടിരുന്നു. അത് എന്നിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് നമ്മൾ എടുക്കണം കേട്ടോ. കാരണം നമ്മൾ ഈ ചീനിയൊക്കെ വേവിക്കുമ്പോൾ തന്നെ അതിനകത്തൊരു കട്ടുണ്ടല്ലോ, അതുപോലെ ഇതിലും ഉണ്ട്. അത് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ആ വെന്ത് വെള്ളം പറ്റിയ പയറിലോട്ട് ഊറ്റി കളയണ്ട, വെള്ളം വറ്റിയെടുത്താൽ മതി. അപ്പോൾ ആ പയറിലോട്ട് തന്നെ ഞാൻ ഈ ചീര വാരി ഇട്ട് നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ നമ്മൾ ആ ചതച്ച് വെച്ചിരുന്ന കാന്താരിയും തേങ്ങായും വെളുത്തുള്ളിയും ജീരകവും എല്ലാം കൂടെ ചതച്ച് ഈ പയറിന്റെയും ചീരയുടെയും കൂടെ ഇട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കേട്ടോ. ഒരുപക്ഷെ നമുക്കിത് ഈ ഒരു തോരൻ എന്ന് പറഞ്ഞാൽ രക്തസമ്മർദ്ദം കുറയ്ക്കാനും പ്രമേഹം കുറയ്ക്കാനും രക്തയോട്ടത്തിനും എല്ലാത്തിനും നല്ലതാണ്. പിന്നെ അതായത് ഈ ഒരു ഇത്രയും കൊണ്ട് തന്നെ നമുക്ക് ഈ അസുഖമുള്ളവർക്കൊക്കെ ഇത്രയും മതി കേട്ടോ. ഈ ചതച്ച് ആ വേവിച്ച് കഴിച്ചാലും മതി. പിന്നെ കുറച്ച് സ്വാദിഷ്ടമായിട്ട് ഈ അസുഖങ്ങളൊന്നും ഇല്ലാത്തവർക്ക് കഴിക്കണമെന്നുണ്ടെങ്കിലാണ് ലാസ്റ്റിൽ ഇതുപോലെ കടുക് താളിച്ചിട്ട് അതിനകത്ത് കടുകും ഇട്ട് അരിയൊക്കെ ഇട്ട് ഒന്ന് പൊട്ടിച്ചിട്ട് പിന്നെ കറിവേപ്പിലയും നമ്മുടെ വറ്റൽമുളകും എല്ലാം കൂടി ഇട്ടൊന്ന് ഇളക്കി വരുമ്പം ഈ സ്വാദ് കൂടാൻ വേണ്ടിയിട്ട് ഒരു സവാളയും കൂടെ ഞാൻ അതിനകത്തോട്ട് അരിഞ്ഞൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ വഴറ്റിയത് നമ്മൾ ഈ വേവിച്ച് വെച്ചിരുന്ന പയറ് ചീര മിശ്രിതത്തിലോട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ പിന്നെ ആ ഒരു ഭാഗം നമുക്ക് ഒഴിവാക്കാം. അതായത് നമുക്കിപ്പോൾ പൊതുവെ എല്ലാവർക്കും കാണുന്നതാണ് രക്തസമ്മർദ്ദത്തിൻ്റെ പ്രശ്നം കൊണ്ടായാലും ഷുഗറിൻ്റെ പ്രശ്നം, പിന്നെ ഈ ബ്ലഡ് ക്ലോട്ട് ആവുന്ന അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എല്ലാവർക്കും ഇപ്പം എല്ലാവരും മിക്കവരിലും ഈ അസുഖങ്ങൾ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ഈ എണ്ണ ഒഴിവാക്കിയിട്ടുള്ള ബാക്കി അത്രയും വേവിച്ചിട്ട് നമുക്ക് അരപ്പും ചേർത്ത് വറ്റിച്ചെടുത്താലും നല്ലതാണ്. ഈ അല്ലാത്തവർക്ക് ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇത് കിട്ടുമെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം, നല്ല ആഹാരമാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണേ.